ആ വീട്ടിൽ ഞങ്ങൾ കൊടുത്താണ് കിടക്കുന്നത് കേട്ടോ. ഞങ്ങൾ കൊടുക്കാനാണ് കിടക്കുന്നത്, അതറിയോ? uber നീ എറണാകുളത്തോട്ട് ഓടിയാ, ഇങ്ങോട്ട് കൊടുക്കണ്ട കേട്ടല്ലോ.
കൊച്ചിയിൽ നിന്ന് ഇവിടെ കോട്ടയത്തോട്ട് ട്രിപ്പ് അടിച്ചിട്ട് ഒരു ലേഡീനെ ഞാൻ കോട്ടയത്ത് അവിടെ കൊണ്ടാക്കി. ആ മെയിൻ ആ കോട്ടയം ആ ഒരു ജംഗ്ഷൻ ആ ഒരു ഏരിയയിൽ ഞാൻ കൊണ്ടാക്കി, ആ മെയിൻ ആ കോട്ടയം ഏരിയയിൽ. അപ്പോൾ അവിടെ കൊണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ നിന്ന് എന്തായാലും ഇത്ര ദൂരം വണ്ടി ഓടിച്ച് പോയതല്ല. അപ്പോൾ അവിടെ എന്തായാലും കുറച്ച് ചെന്നിട്ട് അവിടെ ചെന്നിട്ട് റെസ്റ്റ് എടുക്കാന്നുള്ള രീതിയിൽ ചെന്നിട്ട് അവിടെ പോയിട്ട് ഞാൻ ഇച്ചിരി നേരം ഞാൻ അവിടെ ഒരു പത്ത് മിനിറ്റ് വണ്ടി ഒതുക്കിയിട്ട് കിടന്ന്. വണ്ടി ഒതുക്കിയിട്ട് ഞാനിങ്ങനെ ഫേസ്ബുക്കും തോണ്ടിക്കൊണ്ട് ഇങ്ങനെ താഴേക്ക് നോക്കി നോക്കി ഓരോ വീഡിയോസൊക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ വെറുതെ അവിടെ ഇരിക്കുക. വണ്ടി അപ്പോൾ ഒരു ആൾക്കും ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ റോഡ് സൈഡിൽ ഒതുക്കിയിട്ടുണ്ടായിക്കണേ. ആർക്കും തടസ്സമില്ല, വണ്ടികൾ പോകണതിന് തടസ്സമില്ല. വേറെ വണ്ടികൾ ഇനി പാർക്ക് ചെയ്യാൻ ഫ്രണ്ടിൽ ബാക്കിൽ വരാണെന്നുണ്ടെങ്കിൽ അവർക്കും തടസ്സമില്ല. അവിടെ ഒരു യാതൊരു കട കടയോ കാര്യങ്ങളോ യാതൊരു വിധ ഒരു പ്രശ്നമില്ല, ആർക്കും ഒരു തടസ്സമില്ലാത്ത പ്രശ്നം രീതിയിലാണ്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ, പത്ത് മിനിറ്റ് ഒന്നും ആയില്ല, ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ കുറേ വാഹനങ്ങളൊക്കെ എവിടെ നിന്നെങ്ങാണ്ടൊക്കെ വന്നിട്ട് വണ്ടിയുടെ സൈഡിൽ അവിടെ ഇവിടെയൊക്കെ കൂടി റൗണ്ടിൽ ഒന്ന് കയറിയിരിക്കുക. അപ്പം എന്നിട്ട് ഈ ഗ്ലാസ്സിലൊന്ന് രണ്ടും തട്ടിട്ടിട്ട് വിളിച്ചിട്ടാ. അപ്പം ഞാൻ തട്ടിട്ട് വിളിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഈ ഗ്ലാസ് ഇങ്ങനെ താഴ്ത്തിയിട്ടിട്ട് ഞാൻ ചോദിച്ചു, എന്താ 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 കാര്യം എന്താ ചോദിച്ചു. അപ്പം എനിക്കറിയില്ല ഇവരെന്തിനാ വന്നിട്ടുള്ളത്, നമ്മളെ ഒരു ചൂഴ്ന്ന് നോക്കണ എന്തിനാ സംഭവം എന്ന് അറിയില്ലല്ലോ. ഞാൻ എന്നിട്ട് ഞാൻ ചോദിച്ചു, എന്താ കാര്യം എന്ന് ചോദിച്ചു. എന്താ കാര്യം എന്ന് ചോദിച്ചാൽ പുള്ളി പറയണാണ്, നീ ഊബറല്ലേ? അപ്പം ഞാൻ ഞാൻ ഊബറല്ലേ, ഞാൻ എൻ്റെ പേര് ശിവാന്നാണ്, ഞാൻ ഊബറല്ല, എൻ്റെ പേര് ശിവാന്നാണ്. ഞാൻ പറഞ്ഞു, നീ എവിടെ വന്നതാ? ഞാൻ പറഞ്ഞു, ഞാനിവിടെ ഒരു അപ്പാർട്ട്മെന്റിൽ ഒരു ട്രിപ്പായിട്ട് വന്നതാണ്, എന്താടാ കാര്യം എന്ന് ചോദിച്ചു. അപ്പൊ നമ്മളൊരു ഭീഷണി സ്വരത്തിലൊക്കെ ചോദിക്കണം വന്നേച്ചും ചാടി കയറി ഭയങ്കര കുത്തൊക്കെ ഇട്ടിട്ട് ഭയങ്കര എന്തോ നമ്മളെന്തോ ഭയങ്കര കുറ്റം ചെയ്ത രീതിയിലാണ് ഒന്ന് ചോദിക്കണത്. എന്നിട്ട് പിന്നെ ഭയങ്കര ചോദ്യം കാര്യങ്ങൾ, എന്നെ ഫോൺ കാണിക്കടാ അതാണ് ഇതാണ്. ഞാൻ പറഞ്ഞു എൻ്റെ ഫോൺ ഞാൻ കാണിക്കൊന്നുമില്ല, ചേട്ടൻ എന്താ പ്രശ്നം എന്താന്നുള്ള ചേട്ടൻ കാര്യം പറയാൻ പറഞ്ഞു. വെറുതെ വന്നിട്ട് ഞാനിവിടെ ഒരു കാര്യമില്ലാതെ പ്രശ്നമില്ലാതെ ഞാനിവിടെ മൂലയ്ക്ക് വണ്ടി ഒതുക്കിയിട്ട് ഞാൻ കിടക്കണ. എനിക്ക് ചേട്ടൻ അറിയാൻ പാടില്ല, ചേട്ടൻ എന്നെ അറിയാൻ പാടില്ല. പിന്നെ ചേട്ടൻ എന്താണ് വെറുതെ എന്നെ വെക്കിട്ട് ഇറങ്ങി ചോദിച്ചു. അപ്പൊ പുള്ളി പറഞ്ഞു ഇവിടെ uber ഓടാൻ പറ്റില്ല, ഞങ്ങളോട് uber ഓടാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ചേട്ടൻ ഞാൻ ചേട്ടൻ്റെ വീട്ടുകാരോ അല്ലെങ്കിൽ ചേട്ടൻ്റെ ബന്ധപ്പെട്ട ആൾക്കാരോ ഒന്നും അല്ലല്ലോ ഊബറിൽ ഞാൻ പിടിച്ചു വലിച്ചു കയറ്റി കൊണ്ടുപോകുന്നില്ലല്ലോ, ഞാൻ എൻ്റെ വണ്ടി കൊണ്ട് ഞാനിവിടെ വന്ന് ഓട്ടം എടുക്കുമല്ലേ എന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ പുള്ളി വന്നിട്ട് കുറേ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പം അപ്പോൾ ആദ്യം ഇവന്മാരോട് uber ഓടാൻ പറ്റില്ല എന്നൊക്കെ ഒരു പുള്ളി വന്നിട്ട് മാന്യമായിട്ട് എന്നോട് പറഞ്ഞു, ഇവിടെ uber ഓടാൻ പറ്റില്ല, അങ്ങനെയാണ് എന്നെ മറ്റാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ കാര്യമായിട്ട് തർക്കിക്കാനും നിന്നില്ല. ഞാൻ എന്തായാലും വണ്ടി എന്തായാലും ഇവന്മാർക്ക് ഇവിടെ കിടക്കണ പ്രശ്നം എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് അപ്പുറത്തേക്ക് മാറ്റിയിടാം, ഇവിടെ ട്രിപ്പ് എവിടെ നിന്നാണെങ്കിൽ നമുക്ക് അടിച്ചുള്ളൂ, നമ്മൾ ഇവിടെ എടുത്താൽ മതിയല്ല. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ മാറ്റി എടുക്കാൻ പോയപ്പോൾ കുറേ വാഹനങ്ങൾ വന്നിട്ട് അവിടെ ഇടിക്കല് ഇവിടെ ഇടിക്കല് ഇവിടെ ഇടിക്കല്. അപ്പോൾ ഞാൻ വണ്ടി ഒന്ന് ചവിട്ടിയെ പിടിച്ച്, ഞാൻ ചവിട്ടി പിടിച്ച് കഴിഞ്ഞപ്പോൾ ഇവന്മാർ ഇടിയും കുത്തും കുറേ നമ്മുടെ വെറുതെ വെറുതെ നമ്മളുടെ ഒരു വക ആസാക്കണ രീതിയിൽ അവിടെ ഇവിടെയൊക്കെ ഇടി വെറുതെ ഇട്ട് തട്ടയും മുട്ടൊക്കെയാണ്. അപ്പോൾ ഇവന്മാരെന്താ കാണിക്കുകയെന്ന് അറിയാൻ വേണ്ടി ഞാൻ ചവിട്ടി പിടിച്ച് ചവിട്ടി പിടിച്ച് കുറേ നേരം തട്ടയും മുള്ളും തട്ടയും മുള്ളും തട്ടയും മുള്ളായിട്ട് ഇത് തന്നെ പരിപാടി. ആൾക്കാരൊക്കെ അത്യാവശ്യം കൂടി തുടങ്ങി. അത് കഴിഞ്ഞിട്ട് ഞാൻ പതുക്കെ എന്നിട്ട് വണ്ടി എടുത്തിട്ട് ഞാൻ പതുക്കെ പോയപ്പോൾ എനിക്ക് ക്യാമറ വാങ്ങിയിട്ട് ഇവന്മാരൊക്കെ മോന്തായം കിട്ടണമല്ലോ, അത് മൊത്തം പിടിച്ച് കഴിഞ്ഞപ്പോൾ ഒരുത്ത ഫ്രണ്ടിൽ കിടന്നിട്ട് ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് പോവാണ്.
വേണ്ടി ഇത്ര ഡയലോഗ് അടിച്ചിട്ട് ഒരു അമ്മാവൻ ഈ സൈഡിൽ നിൽക്കുക. പുള്ളി അത്ര നേരം ഒന്നും മിണ്ടില്ല. അതാണ് ആ നേരം വരെ ഒന്നും മിണ്ടില്ല. ഇവന്മാരൊക്കെ വന്നിട്ട് തെറി വിളിക്കാം. ഈ പുള്ളി ഇവിടെ ഇത്ര നിൽക്കുന്നിട്ട് അവസാനമായി കഴിഞ്ഞപ്പോ എന്തൊക്കെയോ ആലോചിച്ച് പുള്ളി നിൽക്കുക. ഞാനൊന്നും പറഞ്ഞില്ലല്ലോ എന്നാ എന്തെങ്കിലും രണ്ട് ഡയലോഗ് അടിച്ച അടിച്ചേക്കാന്ന് പുള്ളി കൂടെ വന്നിട്ട് അയ്യോളി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വീശ വീശി. ഞാൻ എന്നിട്ട് ഇതൊക്കെ കിട്ടപ്പെട്ട് അത് ഞാൻ പോണ സമയം ഇവൻ വീഡിയോ എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര എടുത്തേക്കാം. എന്നിട്ട് ഞാൻ ഇവന്മാർ ഇത്രയും കാ ഷോ അടിച്ചില്ല. ഞാൻ എന്നിട്ട് കുറച്ചങ്ങോട്ട് നീക്കി കൊണ്ടുപോയിട്ട് വണ്ടിയോടെ ഒതുക്കി. വണ്ടിയോടെ ഒതുക്കിയിട്ട് എന്തായാലും ട്രിപ്പ് പറഞ്ഞില്ല. ഇന്നൊരു ഇട ദിവസമാണ്, അതുകൊണ്ട് ട്രിപ്പ് പറഞ്ഞില്ല. എന്നിട്ട് ഞാൻ ഇവിടുന്ന് പിന്നെയും വണ്ടി എടുത്തുകൊണ്ട് പോയി കുറച്ചിങ്ങനെ പതുക്കെ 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 മൂവായി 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 പോയപ്പോൾ ഒരു ലേഡീനെ ട്രിപ്പ് വിളിച്ചു. അത് അവരുടെ വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ട് ട്രിപ്പ് വിളിച്ചിട്ട് അവരുടെ വീട്ടിലേക്ക് ഞാൻ ചെന്നിട്ട് അവരുടെ വീടിൻ്റെ അകത്ത് കോമ്പൗണ്ടിൽ കയറ്റിയിട്ട് ആ ലേഡീനെ എടുത്തിട്ട് തിരിച്ച് ഇവന്മാരുടെ ഫ്രണ്ടിൽ കൂടെ തന്നെ വണ്ടി എടുത്തിട്ട് ഇവന്മാരെ നമ്മളെ കണ്ട് പക്ഷെ കാണാത്ത പോലെ നിൽക്കുക. എന്നിട്ട് ഞാൻ ഇവിടെ കൊണ്ടുപോയിട്ട് അവിടെ ഈ കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടാക്കിയിട്ട് അവരവിടെ ഇറക്കിയിട്ട് ഞാൻ പിന്നെ പിന്നെയും തിരിച്ച് വന്നിട്ട് വേറൊരാളെ സമയത്ത് സ്ഥലത്ത് കൊണ്ടുപോയിട്ട് പിന്നെ ഞാൻ ഒതുക്കി. ട്രിപ്പ് ഇനി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വിടൂല. കാരണം ആൾക്കാർ കയറാണെന്നുണ്ടെങ്കിൽ ഞാൻ ട്രിപ്പ് എടുക്കും, അത് വേറെ കാര്യം തന്നെ. ആൾക്കാർ കയറാൻ കയറി വരാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ ഞാൻ ട്രിപ്പ് എടുക്കും, വണ്ടി അടിച്ചിട്ട് ട്രിപ്പ് എടുക്കും. കാരണം ഈ സാധനം കാശ് മുടക്കി നമ്മൾ എടുത്തിട്ട് ഓടിക്കുന്നത് വണ്ടി ഓടിക്കാൻ തന്നെയാണ്. അതിനകത്ത് ഇപ്പോൾ ഏത് നാറികളൊക്കെ വിചാരിച്ചാലും നമ്മൾ വണ്ടി ഓടിക്കുക, അത് വേറെ വിഷയം തന്നെ. എന്നിട്ട് ഞാൻ പിന്നെ വണ്ടി ഒതുക്കി. പക്ഷേ ഇട ദിവസം ആയതുകൊണ്ട് അവിടെ അന്നത്തെ ദിവസം ട്രിപ്പ് കുറവായിരുന്നു. നമുക്ക് എന്തായാലും ആ ഭാഗ്യത്തിന് ഒരു ട്രിപ്പ് കയറുന്നുണ്ട്, അങ്ങാര ചെറിയൊരു അഹങ്കാരം തീർത്തു കൊടുക്കാന്ന് വെച്ചിട്ട് ഞാൻ അതേ ട്രിപ്പ് എടുത്തിട്ട് ധൈര്യമായിട്ട് തന്നെ ട്രിപ്പ് എടുത്തിട്ട് ഞാൻ ഉണ്ടാക്കി ചെമ്പ് തിരിച്ചു പോന്നു. എന്നിട്ട് പിന്നെ ട്രിപ്പ് ഒന്നും അടിച്ചില്ല. അതിന് ശേഷം പിന്നെ ഞായറാഴ്ചകളിൽ ട്രിപ്പ് പല തവണ അടിച്ചിട്ടുണ്ട്. ഞാൻ അവിടെ പോയിട്ട് എടുത്തിട്ടുണ്ട്. ലോങ് ട്രിപ്പുകൾ, ഇന്റർസിറ്റി ട്രിപ്പുകൾ തന്നെയാണ് അവിടെ നിന്ന് മിക്കവാറും അടിക്കണത്. ഇവിടുന്ന് കൊച്ചിക്ക് അങ്ങോട്ട് അടിക്കും, അവിടെ നിന്ന് നേരെ ആലപ്പുഴ, അങ്ങനെയൊക്കെ പറഞ്ഞാൽ ആലപ്പുഴ നിന്നും പിന്നെ വീണ്ടും കൊച്ചി, അങ്ങനെ അങ്ങനെ കൊച്ചി മാറി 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 ട്രിപ്പ് അടിക്കും. അപ്പം നമ്മൾ എന്താ പറയുക വെച്ചിട്ടുണ്ടെങ്കിൽ ഇവന്മാർ ഇപ്പം നമ്മളിവിടെ ഇത്ര ഈ ഒരു എമൗണ്ടിന് കുറച്ച് ഓടാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. നമുക്കൊക്കെ മുതലിക്കുന്നുണ്ട്, ഇവന്മാർക്കൊന്നും മുതലിക്കില്ല എന്ന് പറയണത്. ഞാനൊരു കാര്യം പറയട്ടെ, ഇവന്മാർക്ക് മുതലിക്കില്ല എന്നുണ്ടെങ്കിൽ ഇവന്മാർ ഓടേണ്ട കാര്യമില്ല. ഇതിപ്പോൾ പറ്റണവർക്ക് ഈ പണി ചെയ്യാൻ നിങ്ങൾക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ അത് പറ്റണവർക്ക് കൊടുക്കുക. ഇത്രയും വണ്ടികൾ ഇപ്പൊ ഒന്ന് ഒരു വണ്ടി രണ്ട് വണ്ടി, ഇപ്പം ആയിരക്കണക്കിന് വണ്ടികളെ പത്ത് മൂവായിരം കണക്കിന് വണ്ടികളെ ഈ കൊച്ചി സിറ്റിയിൽ മാത്രമുള്ള കണക്കാണ് ഞാൻ പറയണത് കേട്ടോ.
ഇവിടുത്തെ കണക്കിൽ മാത്രം ഇത്രയും വണ്ടികൾ ഇവിടെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവരൊക്കെ മുതലിക്കാത്തതുകൊണ്ടാണ് ഓടുന്നത്, ഇവർക്ക് മാത്രം ഓടുന്നില്ല. വേറെ സ്റ്റോറി ഞാൻ പറയാം. ഇവിടെ മെഡി കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ ദിവസം ഞാനവിടെ നിൽക്കുമ്പോൾ ഒരു ലേഡി വന്നിട്ട് ഈ ടാ ഓഫ്ലൈൻ ടാക്സി അവിടെ കിടക്കുന്നുണ്ട്. ആളെ ഞാനൊന്നും പറയണമെന്നില്ല, അവിടെ കിടക്കണ ആളിത് കാണുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ കത്തിക്കോളും. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാറ്റി പിടിച്ചാൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ തന്നെ തുടരുക. അല്ലാണ്ട് ഞാനൊന്നും പറയില്ല, ഇതുപോലെ തുടരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗുണമാണ്. എന്നിട്ട് ഈ ലേഡി അവിടെ ചെന്നിട്ട് ഇവർക്ക് എവിടെയോ പോകണമായിരുന്നു. ഇവർ വന്നിട്ട് ചോദിച്ച് എനിക്കവിടെ പോകണം, എനിക്കപ്പോൾ എത്ര റേറ്റ് എന്ന് ചോദിച്ചു. ഇയാൾ എന്തൊക്കെയോ ഒരു റേറ്റ് അങ്ങ് പറഞ്ഞു, അന്നേരം കണക്ക് കഴിച്ച് പറഞ്ഞിട്ട് പറഞ്ഞു. എന്നിട്ട് ഇതേ ലേഡി ആ ക്യാഷ്വാലിറ്റിയുടെ അവിടെ ഇവിടെ വണ്ടി കയറുന്ന സ്ഥലത്ത് നിന്ന് തിരിച്ചു വന്നിട്ട് ഈ പുള്ളിക്കാരത്തി uber ബുക്ക് ചെയ്ത്. അപ്പോൾ ഒരു സെക്യൂരിറ്റിക്കാരനോട് നിൽക്കുന്നുണ്ടായിരുന്നു. അയാൾ വന്നിട്ട് ചോദിച്ച് എന്താ ഇവിടെ നിൽക്കണേ, അവിടെ ടാക്സി എടുക്കണില്ല, അത് വിളിച്ചിട്ട് പൊക്കൂടെ എന്ന് ചോദിച്ചു. അപ്പം ആ ലേഡി എടുത്ത് ഒഴുകി പറഞ്ഞു, ആ നാറിനെ ഇങ്ങോട്ടേക്ക് അടുപ്പിക്കരുതെന്ന് പറഞ്ഞു, അവനവൻ്റെ വണ്ടി അവിടെ കിടന്ന് വേറെ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞു, ഞാൻ വിളിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു എന്താ കാര്യം എന്ന് മനസ്സിലായില്ല. സെക്യൂരിറ്റിക്കാരൻ പോയിട്ട് അയാളോട് ചോദിച്ചു എന്താണ് സംഭവം, എന്താ പുള്ളിക്കാരത്തി വണ്ടി വിളിച്ചിട്ട് എന്താ പോവാത്തേന്ന് ചോദിച്ചു. അപ്പൊ അയാൾ പറയണ എനിക്ക് അവിടം വരെ പോണതിന് അഞ്ഞൂറ് തരണം, അത് മാത്രമല്ല ഇന്ന് ഞായറാഴ്ചയാണ്, വെള്ളമടിക്കാൻ വേണ്ടി വേറെ കാശ് തരണം, പിന്നെ കുറച്ച് ചെറിയൊരു ചായ കാശുകൾ പറയണമെന്ന് ഞാൻ പോകാൻ റെഡിയാന്ന് പറഞ്ഞു. ഈ സെക്യൂരിറ്റിക്കാരൻ എന്നിട്ട് ഇതേ ലേഡി എടുത്തിട്ട് പിന്നെ വന്നിട്ട് പറയണേ ഇത്ര കൊടുത്താൽ പോരെ പൊക്കോളില്ല. അപ്പൊ ആ ലേഡി അതിനേക്കാളും റേറ്റ് കുറച്ചിട്ടാണ് ഈ സമയം. അവര് നോക്കുമ്പോൾ അവരുടെ ആ ഒരു ലാഭം നോക്കിയിട്ട് അവര് ട്രാവൽ ചെയ്യുള്ളൂ. അതിന് ഓടാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ ആ തയ്യാറായ വണ്ടികളൊന്നും എടുത്തിട്ട് പോകും. ആ ലേഡി ഞാൻ പോയി കഴിഞ്ഞിട്ടും കുറേ നേരം വെയിറ്റ് ചെയ്ത് ആ ലേഡി കുറച്ച് കഴിഞ്ഞപ്പോൾ ആ വണ്ടിയുടെ uber വിളിച്ചിട്ട് തന്നെ ആ വണ്ടി ബുക്ക് ചെയ്താൽ ബുക്ക് ചെയ്ത ആ വണ്ടി വന്നിട്ട് ആ ലേഡീനെ കയറ്റി കൊണ്ടുപോയി. അപ്പോൾ അവരുടെ ആ കംഫർട്ട് അനുസരിച്ച് അവരതുപോലെ ട്രാവൽ ചെയ്ത്. അപ്പോൾ ഈ വണ്ടി ഇതുപോലെ പണിയെടുക്കാൻ താല്പര്യമുള്ളവരും പണിയെടുത്തുകൊണ്ടിരിക്കും, അല്ലാതിരുന്ന് മുഞ്ചിരിക്കും. പക്ഷേ ഈ പണിയെടുക്കത്തില്ല, പണിയെടുക്കാനോട്ട് അനുവദിക്കത്തില്ല എന്നുള്ള ഏർപ്പാട് അത് എന്തൊട്ട് കൊണച്ചേർപ്പാടാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.